Hi guys, welcome back to my YouTube channel Itzz me ansiyaaaah. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് വിശന്നിട്ട് നമ്മുടെ ഹോസ്റ്റലിലെ ഫുഡ് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല, കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എന്നാ ചെയ്തു, ഇവിടെ മേഡം താഴെ ഹോസ്റ്റലിലെ മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കെറ്റിൽ അയൺ ബോക്സ് കാര്യങ്ങളൊന്നും മുകളിൽ യൂസ് ചെയ്യരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള മാർഗം കണ്ടെത്താമെന്നായിരുന്നു. സോ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ താഴെ പോയി പറഞ്ഞു വിശക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മാഗി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പുറകിൽ ഗ്യാസിൽ പോയി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. കെറ്റിൽ അന്ന് അവരുടെ ഇത് ഫുള്ള് അടിച്ച് പോകും ഗൈസ്, പണ്ടത്തെ ബിൽഡിങ്ങൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ പുറകിൽ പോയി മാഗി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാണിച്ചൊരബദ്ധം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമിലിരുന്ന രണ്ട് പാക്കറ്റ് യിപ്പിയും കടയിൽ പോയി വാങ്ങിയത് രണ്ട് പാക്കറ്റ് മാഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്നാ ചെയ്തു, നാലെണ്ണം ഒരുമിച്ച് പൊട്ടിച്ചിട്ടിട്ട് യിപ്പി മസാല ഇട്ടു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ മാഗി മസാല എന്ത് ചെയ്തു, മാഗി മസാല ഞങ്ങൾ മുട്ട ചിക്കി ഗൈസ്, മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. അതൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ മുട്ട ചിക്കുന്നതിനകത്ത് ഉപ്പിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാഗി മസാല, എനിക്കത് ഉപ്പിട്ടില്ല, ഉപ്പിട്ടു എനിക്കറിയില്ല കേട്ടോ അവരാണ് ഉണ്ടാക്കിയത്, പക്ഷേ മാഗി മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ചെറിയ ചാറ്റലൊക്കെ ഉണ്ട്, അപ്പോൾ ഭയങ്കര വോയിസ് ഒന്നും ക്ലിയർ ആകുന്നില്ല നമ്മൾ പറയുന്നതൊന്നും. അപ്പോൾ ദേ അവർ രാവിലത്തെ ചായയാണോന്നറിയില്ല ഇട്ട് തുറന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് അവരുടെ ഇറച്ചിയൊക്കെ തിന്ന് ഞങ്ങളിങ്ങനെ പറയാം കേട്ടോ, ആ തുറന്ന് വെച്ചിരിക്കുന്ന ചായയാണോ ഇനി എടുത്ത് ഫ്ലാസ്കിലോട്ട് ഒഴിക്കുന്നത്, കാരണം അത് നല്ലപോലെ തണുത്തിട്ടുണ്ട് ഇപ്പം തന്നെ, എന്നിട്ട് നാളെ രാവിലെ എടുത്ത് ചൂടാക്കി വെക്കുമായിരിക്കും എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓരോ ഹോസ്റ്റലിലെ കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കുകയാണ്, കാരണം ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നിടത്ത് നിന്നിട്ടില്ല, ഇപ്പം നമ്മളിങ്ങനെ നോക്കൂല, ആ നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കി തരുന്നത്, വൃത്തിയൊക്കെ ഉണ്ടോ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ വൃത്തിയും കാര്യങ്ങളിലൊക്കെയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്, വൃത്തിയിലൊന്നും അവർക്കൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയിലാണ് ഉണ്ടാക്കി തരുന്നത്. ബട്ട് നമുക്ക് കറി പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല കറി. എന്താ പറയുക, അവരുണ്ടാക്കുന്നത് രസമാണോ മോരാണോ എന്നറിയാൻ പറ്റാത്ത രീതിയിലുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്. നമ്മളത് നമ്മുടെ നമ്മുടെ കറികൾ കൂട്ടിയിട്ട് ഇങ്ങനെ വേറെ ഹോസ്റ്റലൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ കറികളൊട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ബുധനാഴ്ചയും ഞായറാഴ്ചയും ചിക്കൻ ഉള്ളത് കൊണ്ട് അന്ന് രണ്ട് ദിവസം ഞങ്ങൾ ഫുഡ് കഴിക്കും നല്ലപോലെ. നല്ലപോലെ ഇല്ല, ഇപ്പോൾ വന്നത് ചിക്കൻ കറി മോശമാവുന്നുണ്ട്. മോശം പറയല്ല, ബട്ട് ഫുഡ് പറ്റുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടും കുഴപ്പമൊന്നുമില്ല, നമ്മൾ എന്ത് പറഞ്ഞാലും അതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്ന ഹോസ്റ്റലുകളൊക്കെ വെച്ചിട്ട് ആ ഒരു കാര്യം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ബെറ്ററാണ്. വൈഫൈയുടെ കാര്യം പറഞ്ഞാലാണെങ്കിലും കാശ് കാശിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ പുള്ളിക്കാരി ഭയങ്കര പ്രൊവൈഡഡാണ് എല്ലാം, അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ നമ്മൾ തന്നെ ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും എല്ലാം നമുക്ക് തരുന്നുണ്ട്. സോ നമ്മളങ്ങനെ ഉണ്ടാക്കുവാണ് മാഗി, നമ്മളല്ല സോന ഉണ്ടാക്കുവാണ്. അപ്പോൾ സോന അതിനിടയിൽ കൂടെ പാട്ട്, ഡാൻസ്, ഫോൺ വിളി, അങ്ങനെ ഭയങ്കര തകൃതിയായ ബിസിയിലാണ് കേട്ടോ പുള്ളിക്കാരി. ഒന്നിലധികം പരിപാടികളാണ് ഒരു സമയം നടത്തുന്നത്. അങ്ങനെ പാട്ട് പാടുന്നതിനിടയിൽ കയറി കോളിൽ ഇരുന്ന ആൾ പാട്ട് പാടിയതിനാണ് ഈ കാണിക്കുന്നത് ദേഷ്യവും വാശിയൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് എന്താ പറയുക പൊട്ടിത്തെറികൾ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല.
കണ്ടോ, എന്തൊക്കെ എന്നോടും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കയറി പാടിയില്ലാന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പറയുന്നത്. ആ പാട്ട് ഇടയ്ക്ക് കയറി പുള്ളിക്കാരി ഇടയ്ക്ക് കയറി പാട്ട് പാടുന്നത് ഇഷ്ടമല്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഇടാൻ പറ്റുന്നില്ല. ആ കിടക്കുന്ന തുണിയൊക്കെ ഇവരുടെ ഇവിടെ ഉള്ളവരുടെ ആട്ടോ കേട്ടോ, ഇവിടെ തടത്തുണിയൊന്നുമല്ല, അവരെടുത്ത തുണിയാണ്. ഞങ്ങൾക്ക് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേട്ടോ, ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ ആ സൈഡിലിരിക്കുന്ന പാത്രത്തിൽ. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ. പക്ഷേ ആ ഫുഡ് തീരെ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളിപ്പുറത്ത് ഞങ്ങളുടേതായ രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്നു. പക്ഷേ ഞങ്ങളിങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത് ഇവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ആൻറ്റിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ വന്ന് നിൽക്കുമ്പോഴേ അതെടുക്കാൻ ആര് പറഞ്ഞു, ഇതെടുക്കാൻ ആര് പറഞ്ഞു എന്നൊക്കെ ചേച്ചി ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ പറയും മേഡത്തിൻ്റെ പെർമിഷനുണ്ട്, മേഡത്തിൻ്റെ പെർമിഷനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ സോന സ്പോട്ടിഫൈക്കകത്ത് പാട്ടും കൂടെ വെച്ചപ്പോൾ എൻ്റെ ഓൺ വോയിസ് ഒട്ടും കൊടുക്കാൻ പറ്റണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഓ ഓൺ വോയിസ് ഇട്ട് അല്ല, എൻ്റെ മോസ്റ്റ് ഓഫ് വീഡിയോസ് കോപ്പിറൈറ്റ് ആണ്. പിന്നെ ഞാൻ അതൊക്കെ ഒരു മെമ്മറീസ് ആയതുകൊണ്ട് എനിക്കത് എൻ്റെ ഫോണിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ഗാലറി ഫുള്ളാവും, എന്തായാലും ഡിലീറ്റ് ചെയ്ത് എന്ത് എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് പോകും. അപ്പം ഇതിൽ അപ്ലോഡ് ചെയ്തിടുവാണെങ്കിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് അങ്ങനെ ഒരു ഉദ്ദേശങ്ങളുണ്ട്. നമ്മുടെ ഒരുപാട് നല്ല മെമ്മറീസ്, എൻ്റെ പഴയ ചാനൽ ഞാൻ ഡിലീറ്റ് അടിച്ച് കളയാത്തതിൻ്റെയും ഒരു മെയിൻ കാരണം അതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മെമ്മറീസ്, കുഞ്ഞു കുഞ്ഞു മെമ്മറീസ് ആവാം. ബട്ട് എനിക്ക് ഇവിടെ ഇപ്പോൾ ഹോസ്റ്റലിൽ വന്ന് നിന്നതിന് ശേഷമാണെങ്കിലും വീട് മിസ് ചെയ്യുമ്പോൾ എനിക്ക് ആ വീഡിയോസൊക്കെ എടുത്തിട്ട് കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും അങ്ങനെ യൂട്യൂബുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഗുണം തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അതെല്ലാം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുട്ട ചിക്കൻ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങളതൊക്കെ ഉണ്ടാക്കി കഴിച്ചു. സോ പിന്നെ നമ്മൾ ഈ സ്പൂണ് നമ്മൾ ഓൺ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ സ്പൂൺ നമ്മൾ വേറെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണൊന്നും കരുതാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്പൂണ് വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ നമ്മളത് മോശമല്ലേ, അപ്പോൾ വേറെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ ആ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാക്കുന്നില്ല, അപ്പോൾ വായി വെച്ച് കഴിച്ചില്ലേ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് വീഡിയോ ഇടണം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ശരിക്കും മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എണീക്കാൻ താമസിച്ചു. എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് ഞാൻ എട്ടരയായപ്പം ഒരുങ്ങി ഡ്യൂട്ടിക്ക് പൊക്കോണ്ടിരുന്ന പകുതി എത്തിയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വേറൊരു ജൂനിയർ കൊച്ചിന് വൈകിട്ട് ഇപ്പോൾ ഗണപതി പൂജ നടക്കുമല്ലോ ഇവിടെ, അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് പൂജ ഉള്ളതുകൊണ്ട് ആ കൊച്ച് മോർണിംഗിന് വന്നു. അപ്പം നിനക്ക് ഈവനിങ്ങിന് വരണമെങ്കിൽ നീ ഇറങ്ങിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങി. എന്നാലും എൻ്റെ മനസ്സിങ്ങനെ മടിച്ച് മടിച്ചാട്ടോ പോയത്. കാരണം ലിസയ്ക്കും സോനയ്ക്കും ഈവനിങ് ആണ്, പിന്നെ ഒറ്റയ്ക്ക് പോകണം. അപ്പം അതുകൊണ്ട് മടിച്ച് മടിച്ചാട്ടോ പോയത്. അപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ഈവനിങ്ങിന് വരാം ഈവനിങ്ങിന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞങ്ങൾ ഇവിടെ ഉപ്പുമാവായതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ട് ഉപ്പുമാവാണ്. ഉപ്പുമാവായതുകൊണ്ട് നമ്മൾ അടുത്ത ഇവിടെ വന്നാണോ കുളിച്ചത്?
സോപ്പ് പൊടി ഉണ്ടോ?
അല്ല, എൻ്റെ കയ്യിൽ സോപ്പൊടിയൊന്നുമില്ല, സോനയുടെ കയ്യിലുണ്ട്.
സോന എവിടെ?
സോന എവിടെ? ഞങ്ങൾ റൂമിലിരിക്കുമായിരുന്നല്ലോ.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
ആ അന്നേ റൂമിൽ കാണും. ഞാൻ വന്നു ഏഹ് എന്നെ കുളിക്കാൻ കയറി കാണും.
അവള് നീ കുളിക്കുന്നില്ലേ?
കുളിക്കണം ഒരു പന്ത്രണ്ടര ആകുമ്പോൾ പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു. ഒരു മണിയാകുമ്പോൾ ചോറ് കഴിക്കാൻ പോയി.
നോക്കാണോ അമൃതേ? യൂണിക്കാണോ?
അമൃത ഞാൻ കൂടെ ബാത്റൂം റെഡിയായിരിക്കും. അമൃത എപ്പോഴാണ് കുളിക്കാൻ പോന്നേ? പന്ത്രണ്ടരയ്ക്കോ? വാ, ഒന്ന് ഞാൻ ഒരു മണിക്ക്. നീ ഒരു മണിക്ക് തിന്നാൻ പോവോ?
ഞാൻ ഒരു മണിയാകുമ്പോ ഒരുങ്ങി താഴെ ചെല്ലും. നീ ഇപ്പൊ പോയി കുളിക്കുന്നാല്.
ഈ പേപ്പർ എഴുതി കഴിഞ്ഞ് പോകും, വലിയ പേപ്പർ മാറ്റണം. ഓക്കെ, അപ്പം ഞാൻ എഴുതട്ടെ. ഞാൻ അസൈൻമെൻറ്റ് ചെയ്തു കാണിച്ചു തരാം ഗൈസ്.
നീ പന്ത്രണ്ടരയ്ക്ക് കയറുക.
നീ ഒരു മണിക്ക് കയറൂ? ഏ
ഞാൻ കുളിക്കട്ടെ പോയിട്ട്.
ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടോ. അപ്പോൾ അതേ ഗൈസ്, ഞാൻ അസൈൻമെൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുളിക്കാൻ റെഡിയാണ് ഗൈസ് ബാത്റൂമിലൊക്കെ. ഞങ്ങൾക്ക് ഒരു ബാത്റൂം മാത്രമല്ല ഇവിടെ ഇഷ്ടം, ബാക്കി രണ്ട് മാത്രം ഇഷ്ടമല്ല. അത് പണി കഴിയാത്ത വീട് പോലെ കിടക്കും. അപ്പം ഞാൻ കുറേ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടോ?
അത് വേദനിക്കുന്ന കൈയൊക്കെ.
അസൈൻമെൻറ്റ്സ് കുറേ ഉണ്ട്, സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാനിത് എഴുതട്ടെ ബാക്കിയും കൂടെ. ഓക്കെ ഗൈസ്, പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഞാൻ പോയി വെയിൽ കഴുകിയിട്ട് വരട്ടെ. ഓക്കെ, പാല് പോൽ പെയ്യാൻ നിലാവുണ്ട്. ഓക്കെ, ഞാൻ പോയി. ഞാൻ എന്തി പറയുന്നേ, ഞാൻ പോയി കുളിക്കട്ടെ. കുളിയില്ല, മേല് കഴുകണം, കുളിക്കില്ല. നമ്മൾ ഇന്നലെ തല നനച്ചുകൊണ്ട് ഞാൻ ഓൾട്ടർനേറ്റീവായിട്ടാണ് തല നനയ്ക്കുന്നത്. എൻ്റെ മുടി മൊത്തം പൊഴിഞ്ഞു പോയി ഗൈസ്. ഇവിടുത്തെ വെള്ളം ശരിയല്ല, മുടി കൊഴിഞ്ഞു, താരൻ വന്നു. Oh my God.